Kozhikode താമരശ്ശേരിയിൽ ലഹരിക്കടിമയായ ഭർത്താവ് യുവതിയെ ക്രൂരമായി മർദ്ദിച്ചെന്ന് പരാതി. അർദ്ധരാത്രി വീട് വിട്ടോടിയ യുവതിയെയും മകളെയും നാട്ടുകാർ ആശുപത്രിയിലെത്തിച്ചു. വീടിനകത്തു വെച്ചായിരുന്നു മർദ്ദനം. തുടർന്ന് വെട്ടിക്കൊല്ലുമെന്ന് പറഞ്ഞ് കൊടുവാളുമായി വീടിന് ചുറ്റും ഓടിച്ചെന്നും തടയാൻ ശ്രമിക്കുന്നതിനിടെ എട്ട് വയസ്സുകാരി മകൾക്കും ഭർത്തൃമാതാവിനും പരിക്കേറ്റെന്നും പരാതിയിൽ പറയുന്നുണ്ട്.
ഞാൻ മോളെയും കൊണ്ട് മോക്ക് തേനീച്ച കുത്തിയിട്ട് ഹോസ്പിറ്റലിലായിരുന്നു, കോളേജിലായിരുന്നു. I C യുവിലൊക്കെ കിടന്നും കണ്ട് നാല് ദിവസമായി. എന്നിട്ട് ഡിസ്ചാർജ് ചെയ്തും കണ്ട് പുരേക്ക് പോയതായിരുന്നു. പുരേ പോയി കണ്ടിട്ട് മാപ്പിള വന്നും കണ്ട് തുടങ്ങിക്ക് കച്ചറ. അത് കഴിഞ്ഞും കണ്ടിട്ട് നല്ലോണം എന്നെ മർദ്ദിച്ച് കൊല്ലുമെന്ന് പറഞ്ഞും തന്നെ മർദ്ദിച്ചതാ. കൊടുവാളും കൊണ്ട് എൻ്റെ വൈത്താരോട് ഞാൻ എൻ്റെ മോളെയും കൊണ്ട് ഓടി രക്ഷപ്പെടുകയല്ല, രക്ഷപ്പെടാൻ വേണ്ടിയിട്ടല്ല, എൻ്റെ മോളെയും കൊണ്ട് ആ വണ്ടീൻ്റെ മുന്നിൽ ചാടാൻ വേണ്ടിയിട്ട് പോയതാ. അങ്ങനെ കുറച്ച് നാട്ടുകാർ കണ്ടും കണ്ട് പിടിച്ച് വലിച്ച് കൊണ്ടുപോയതാ.
ഇത് എത്ര കാലമായി ഇങ്ങനെ ആക്രമണം തുടങ്ങിയിട്ട്?
എൻ്റെ കല്യാണം കഴിഞ്ഞന്നേ ഉണ്ട്. അന്നൊക്കെ ക്ഷമിച്ച് നിന്നും കണ്ടിട്ട് നന്നായി കഴിക്കുക വിചാരിച്ച്. അപ്പോൾ നല്ലോണം അടിക്കൽ, കൊല്ലൽ, അടിക്കലല്ല, കത്തി അരിയത്ത് വെച്ച് കിടക്കലാ കുത്തുന്ന് പറഞ്ഞും കണ്ടിട്ട്.
എന്തെങ്കിലും ലഹരി ഉപയോഗിക്കുന്നുണ്ടോ?
നല്ലോണം മദ്യപിക്കും, വേറെ എന്തെങ്കിലും ലഹരിയൊക്കെ ഉപയോഗിക്കണ്ട, ചുണ്ടിൻ്റെ അടിയിലൊക്കെ വെക്കലുണ്ട്, എന്തോ ഒരു പാക്കറ്റൊക്കെ കാണുന്നുണ്ട്.
നിങ്ങൾ ഹോസ്പിറ്റലിൽ കിടന്ന സമയത്ത് അവിടെ വരികയും കുട്ടികളെ നോക്കുകയൊക്കെ ചെയ്തിരുന്നു?
ഇല്ലല്ല, എനിക്ക് പോകുന്ന സമയത്തായാലും മോക്ക് പറ്റി പോകുമ്പോഴായാലും വണ്ടിക്കൂലി തന്നില്ല, ഒരു ഉറുപ്പ്യം തന്നില്ല. വിളിച്ചും കണ്ടിട്ട് എൻ്റെ കയ്യിൽ എന്താ പത്ത് ഉറുപ്പ്യ ഉണ്ടോയെന്ന് ചോദിച്ചിട്ടുമില്ല, വന്നിട്ടുമില്ല. മോളെ മോക്ക് എന്നെ പിടിച്ചപ്പോൾ ഓക്ക് സങ്കടമായിട്ടേ എന്നെ വന്ന് പിടിക്കാൻ നോക്കിയപ്പോൾ ഓളെ ചുമരിനിട്ട് കുത്തിക്ക് തള്ളിയിട്ടിക്ക്. ഉമ്മാക്ക് എല്ലാം കിട്ടിക്ക്. ഉമ്മാനെ പിടിച്ച് ഉന്തിയും കൊല്ലാൻ നോക്കി ഉമ്മാൻ്റെ പുറകിലും കൊടുവാളെടുത്ത് ഓടിക്ക്.
എം എസ് അനീഷ് കുമാർ ചേരുന്നുണ്ട് കോഴിക്കോട് നിന്ന് വിവരങ്ങളുമായി. അനീഷ്, ലഹരിക്കടിമകളായ യുവാക്കൾ അമ്മയെയും ഭാര്യയെയും വെട്ടിക്കൊലപ്പെടുത്തിയ നാടാണ്. അതേ താമരശ്ശേരിയിൽ നിന്ന് തന്നെ ലഹരിക്കടിമയായ മറ്റൊരു യുവാവിൻ്റെ പരാക്രമത്തെക്കുറിച്ചുള്ള വാർത്ത വരുന്നു. ഭാര്യയെയും കുഞ്ഞിനെയും കൊലപ്പെടുത്താൻ ശ്രമിക്കുന്നു, ക്രൂരമായി മർദ്ദിക്കുന്നു. എന്താണ് അവിടെ സംഭവിച്ചത്?
ടോം, കഴിഞ്ഞ ഏതാനും മാസങ്ങളായി തന്നെ നമ്മൾ പറയുന്ന രീതിയിലുള്ള അല്ലെങ്കിൽ കണ്ടുകൊണ്ടിരിക്കുന്ന കാഴ്ചകൾക്ക് സമാനമായ ദൃശ്യങ്ങൾ തന്നെയാണ് വീണ്ടും താമരശ്ശേരിയിൽ നിന്നും വരുന്നത്. ഇവിടെ ഏറ്റവും ഒടുവിലുണ്ടായ സംഭവമാണ് ഇന്നലെ രാത്രി നസ്ജ എന്ന സ്ത്രീക്കും അവരുടെ ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്ന മകൾക്കും ഉണ്ടായിരിക്കുന്ന ഈ അനുഭവം. അവരുടെ ഭർത്താവ് നൌഷാദ് സ്ഥിരം ലഹരിക്ക് അടിമയായ ആളാണ്. മദ്യപിച്ച് അങ്ങേയറ്റം ലക്കുകെട്ട് വീട്ടിലെത്തുന്ന ആളുമാണ്. അങ്ങനെ ഈ കുടുംബത്തെ സ്ഥിരമായി ഭാര്യയും മക്കളുമൊക്കെ സ്ഥിരമായി മർദ്ദിക്കുന്ന ഒരു ആൾ കൂടിയാണ്. നേരത്തെ അവർ പറഞ്ഞ വാക്കുകളിൽ തന്നെ നമ്മൾ പരിശോധിച്ചാൽ അവരുടെ മകൾക്ക് തേനീച്ചയുടെ കുത്തേറ്റ് ഗുരുതരാവസ്ഥയിലായിരുന്നു ആദ്യം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ. പിന്നീട് മൂന്ന് നാല് ദിവസത്തെ ചികിത്സയ്ക്ക് ശേഷമാണ് ഇന്നലെ ഡിസ്ചാർജ് ചെയ്ത് വീട്ടിലേക്ക്.
എത്തിച്ചത്. ഈ കുടുംബം എത്തിയതിന് തൊട്ടു പിന്നാലെയാണ് ഭർത്താവ് മദ്യപിച്ച് അങ്ങേയറ്റം ലക്കിട്ട് വീട്ടിലെത്തുകയും പ്രത്യേകിച്ച് ഒരു കാരണവുമില്ലാതെ ഈ ഭാര്യയോട് തട്ടിക്കയറുകയും ചെയ്യുന്നത്. കുട്ടിയുടെ ഒരു അനാരോഗ്യത്തെക്കുറിച്ച് പോലും ഒരു വാക്ക് പോലും ചോദിക്കാതെ ആ ഭാര്യയ്ക്ക് നേരെ അങ്ങേയറ്റം മോശമായ രീതിയിലുള്ള ഒരു പെരുമാറ്റവുമായി അയാൾ മുന്നോട്ട് പോവുകയായിരുന്നു. അപ്പോഴാണ് ആശുപത്രിയിൽ നിന്നും ഡിസ്ചാർജായി വന്ന മകൾ കൂടി അമ്മയെ ഉപദ്രവിക്കുന്നത് കണ്ടപ്പോൾ പിടിച്ചു മാറ്റാൻ ചെന്നത്. തുടർന്ന് ഭിത്തിയിലേക്ക് ആ കുട്ടിയെ വലിച്ചെറിഞ്ഞു എന്ന വാക്കുകൾ ആ അമ്മയുടെ നാവിൽ നിന്ന് തന്നെയാണ് നമ്മൾ കേട്ടത്. എന്തായാലും മണിക്കൂറുകൾ നീണ്ട ഒരു പീഡന പരമ്പര തന്നെയാണ് അയാൾ ഇന്നലെ സൃഷ്ടിച്ചത്. അതിനുശേഷമാണ് ഏറ്റവും ഒടുവിൽ ഗതികെട്ട് ജീവനൊടുക്കാൻ ആയി ഈ അമ്മ മകളെയും കൂട്ടി അർദ്ധരാത്രിയിൽ പെരുവഴിയിലേക്ക് ഇറങ്ങുന്നത്. അവിടെ വെച്ച് ഒരു വാഹനത്തിന് മുന്നിൽ ചാടാൻ ഒരുങ്ങിയപ്പോഴാണ് സമീപവാസികളുടെ ശ്രദ്ധയിൽപ്പെടുകയും അവർ ഈ അമ്മയും കുട്ടിയെയും അവിടെ നിന്നും രക്ഷപ്പെടുത്തി പിന്നീട് ആശുപത്രിയിലേക്ക് കൊണ്ടുപോവുകയും ചികിത്സ നൽകുകയും ഒക്കെ ചെയ്തു. നമുക്കറിയാം, ഏറ്റുമാനൂരിൽ അടക്കം അടുത്ത കാലത്തായി സ്വന്തം കുഞ്ഞുങ്ങളുമായി ആത്മഹത്യ ചെയ്യുന്ന അമ്മമാരുടെ എണ്ണം പെരുകി വരുന്ന ഒരു സാമൂഹ്യ സാഹചര്യം കേരളത്തിൽ നിലനിൽക്കുന്നു. ഒരുപക്ഷെ ഇന്നലെ നാട്ടുകാർ ഇടപെട്ട് രക്ഷപ്പെടുത്തിയില്ലായിരുന്നെങ്കിൽ അത്തരം മറ്റൊരു വാർത്തയായി ഈ ഇവരും മാറേണ്ട ഒരു സാഹചര്യം തന്നെയാണ് നിലവിൽ നിൽക്കുന്നത്. ഒരു ഓട്ടോക്കാരനാണ് ഈ നൌഷാദ് എന്നയാൾ. ഓട്ടോ ഓടിക്കുമ്പോൾ പോലും പലപ്പോഴും മദ്യപിച്ച് ലക്കുകെട്ട അവസ്ഥയിലായിരുന്നു ഉണ്ടായിരുന്നത്. അതുകൊണ്ട് ആളുകൾ പലപ്പോഴും ഇയാളുടെ വാഹനത്തിൽ കയറാൻ പോലും മടിക്കുന്ന ഒരു സാഹചര്യം. കഴിഞ്ഞ ആഴ്ച ഇയാൾ മദ്യപിച്ച് വാഹനം ഓടിക്കുന്നതിനിടയിൽ പോലീസ് പിടിക്കുകയും ഇയാളുടെ ലൈസൻസ് അടക്കം താമരശ്ശേരി പോലീസിന്റെ കൈവശം ഇരിക്കുകയും ചെയ്യുന്നൊരു സാഹചര്യം. അത്തരമൊരു അവസരത്തിൽ പോലും ഒരു തരത്തിലും ആ മദ്യത്തിന്റെ പാതയിൽ നിന്നും അല്ലെങ്കിൽ മയക്കുമരുന്നിന്റെ പാതയിൽ നിന്നും മാറി സഞ്ചരിക്കാൻ അയാൾ തയ്യാറാകുന്നില്ല. ഏറ്റവും ഒടുവിലാണ് ഇപ്പോൾ ക്രൂരമായ അക്രമം ഈ ഭാര്യയ്ക്കും കുഞ്ഞിനും നേരെ അഴിച്ചുവിട്ടിരിക്കുന്നത്. എന്തായാലും ഇന്ന് രാവിലെ തന്നെ പോലീസ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഈ യുവതിയുടെ മൊഴി രേഖപ്പെടുത്തിയിരിക്കുന്നു. ഗാർഹിക പീഡനവും മറ്റ് ഗുരുതരമായ വകുപ്പുകളും ചുമത്തി ഇയാൾക്കെതിരെ കേസെടുക്കുകയും ചെയ്തിരിക്കുന്നു.
തീർച്ചയായും അനീഷ്, ഈ യുവതി പറയുന്നതനുസരിച്ച് ഇയാൾ പതിവായി ലഹരി ഉപയോഗിക്കുന്ന, മദ്യപിക്കുന്ന വ്യക്തിയാണ്.
ഇയാൾക്കായി തെരച്ചിൽ ഊർജിതമാക്കിയെങ്കിലും നൌഷാദ്
ഇങ്ങനെ പലപ്പോഴും ഈ രീതിയിൽ ക്രൂരമായ ആക്രമണത്തിന് ഇരയാകുന്നുണ്ട്. അങ്ങനെ ഒരു ഒരു ക്രിമിനൽ പശ്ചാത്തലമുള്ള അല്ലെങ്കിൽ ലഹരി സംഘങ്ങളുമായിട്ട് ബന്ധമുള്ള വ്യക്തിയാണ്. ഇയാളുടെ ഒരു പശ്ചാത്തലം എന്താണ്? പോലീസ് ഇതുമായി ബന്ധപ്പെട്ടെന്തെങ്കിലും വിവരങ്ങൾ നൽകുന്നുണ്ടോ?
ആ പോലീസിൽ നിന്ന് നമുക്ക് പ്രാഥമിക വിവരമനുസരിച്ച് ഇയാൾ ലഹരിക്കടിമയായ ഒരു ആൾ തന്നെയാണ്. പ്രത്യേകിച്ചും ഈ താമരശ്ശേരി അമ്പായത്തോട് മേഖലയിൽ നിന്നും ഒരുപാട് ലഹരിയുമായി ബന്ധപ്പെട്ട വാർത്തകളാണ് കഴിഞ്ഞ ഏതാനും മാസങ്ങൾക്കിടെ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ലഹരിക്കെതിരായ പ്രവർത്തനങ്ങളും വിവിധ സാമൂഹിക സംഘടനകളുടെയും മതസംഘടനകളുടെയും ഭാഗത്തു നിന്നൊക്കെ ഉണ്ടാവുന്നെങ്കിൽ പോലും ഈ ലഹരിക്കടിമയായ ആളുകൾ അല്ലെങ്കിൽ ഈ ശൃംഖലയ്ക്കുള്ളിൽ പ്രവർത്തിക്കുന്ന ആളുകൾക്ക് യാതൊരു മാറ്റവും ഇത്തരം സാമൂഹ്യ നീക്കങ്ങൾ വരുത്തുന്നില്ല എന്നതാണ് ഏറെ ശ്രദ്ധേയമായ കാര്യം. നേരത്തെ ആ ഭാര്യ തന്നെ പറഞ്ഞതനുസരിച്ച് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് ഈ മദ്യപിച്ച് ലക്കുകെട്ട അവസ്ഥയിൽ വാഹനമോടിച്ച നൌഷാദിനെ പോലീസ് പിടികൂടുകയും കസ്റ്റഡിയിലെടുക്കുകയും ഒക്കെ ചെയ്തു. പിന്നീട് ഇയാളുടെ ലൈസൻസ് പോലീസ് പിടിച്ചു വെക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവുകയും ചെയ്തു. പക്ഷേ ഇതിനുശേഷവും ഇയാൾ വാഹനം ഓടിച്ച് ആ സ്ഥലത്തൂടെ ആളുകളുമായി പോവുകയും ഒക്കെ ചെയ്തിരുന്ന ഒരു കാഴ്ച. രാവിലെ തന്നെ യാത്രയ്ക്കായി പുറപ്പെടുമ്പോൾ മദ്യം വാങ്ങി സീറ്റിനടിയിൽ സൂക്ഷിച്ചാണ് അയാൾ അയാളുടെ ദിവസം ആരംഭിക്കുന്നത്. ഒപ്പം ഈ മദ്യത്തിനപ്പുറം ചില പാക്കറ്റുകളും മറ്റുമൊക്കെ ആ മുറിക്കുള്ളിൽ പലയിടങ്ങളിലുമായി വീടിന്റെ പാരപ്പറ്റിലും മറ്റുമൊക്കെ പലയിടത്തായി സൂക്ഷിച്ചിരുന്നു എന്നൊക്കെ ആ യുവതി പറയുന്നുണ്ട്. അതായത് പൂർണ്ണ തോതിലുള്ള ഒരു ഒരു മദ്യത്തിനും മയക്കുമരുന്നിനും അടിമയായ മനുഷ്യൻ എന്ന് തന്നെ ഇയാളെ പറയേണ്ടി വരും. ഇയാളോടൊപ്പമുള്ള ജീവിതം ഇനി അങ്ങേയറ്റം ദുഷ്കരമാണ് എന്ന് ആ വീട്ടമ്മയ്ക്കും കുട്ടികൾക്കും മനസ്സിലായിരിക്കുന്നു. ഇന്ന് രാവിലെ പോലീസിൽ പരാതിപ്പെട്ടതിന് തൊട്ടു പിന്നാലെ ഈ യുവതിയും കൂട്ടി ആ വീട്ടിലേക്ക് പോലീസ് എത്തുകയും അവരുടെ വസ്ത്രങ്ങളും മറ്റ് വസ്തുക്കളുമൊക്കെ എടുത്തുകൊണ്ട് വരികയും ചെയ്തിരിക്കുന്നു. എന്തായാലും കൃത്യമായ ഒരു നിയമ നടപടി ഇക്കാര്യത്തിൽ ഇയാൾക്കെതിരെ വേണമെന്ന ഒരു ആവശ്യമാണ് കുടുംബം മുന്നോട്ട് വയ്ക്കുന്നത്. ഇക്കാര്യമൊക്കെ നേരത്തെ ഈ ശല്യം വല്ലാതെ പെരുകിയാൽ പോലീസിൽ പരാതി നൽകുമെന്നടക്കമുള്ള കാര്യങ്ങൾ പലപ്പോഴായി ഈ വീട്ടമ്മ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അപ്പോഴും താൻ അകത്തായാലും ഒന്നോ രണ്ടോ ആഴ്ചക്കുള്ളിൽ പുറത്തിറങ്ങും, അതിനുശേഷം നിനക്ക് ബാക്കി വെച്ചിട്ടുണ്ട് എന്ന രീതിയിലൊക്കെയാണ് ഇയാൾ പറഞ്ഞിരുന്നത്. അതുകൊണ്ട് താൽക്കാലികമായി ഇയാൾ ജയിലിനുള്ളിലേക്ക് പോയാലും അയാൾ തിരിച്ചെത്തുമ്പോൾ വീണ്ടും ആക്രമിക്കാനുള്ള സാധ്യതകൾ തള്ളി തള്ളിക്കളയാൻ കഴിയില്ല. അതൊരു വലിയ ഭയമായി തന്നെ ഈ കുടുംബത്തെ ബാധിച്ചിരിക്കുന്നു. കേവലം മുപ്പത് വയസ്സ് മാത്രം ഉള്ള ഒരു ഒരു യുവതിയാണ് ഇയാളുടെ ഇത്രയധികം പീഡനങ്ങൾക്ക് ഇരയാവേണ്ടി വരുന്നത്.
യെസ്
കൃത്യം പതിനെട്ട് വയസ്സ് കഴിഞ്ഞപ്പോൾ വിവാഹം കഴിച്ച് അയച്ച ഒരു യുവതി കൂടിയാണ് ഇത്. ടോം.
യെസ് വ്യക്തമാണ്. കോഴിക്കോട് നിന്ന് എം എസ് അനീഷ് കുമാറാണ് വിവരങ്ങൾ നൽകിയത്. ആ യുവതി ഇപ്പോഴും വലിയ ഭയപ്പാടിലാണ്. കാരണം നീ പോലീസ് സ്റ്റേഷനിൽ പോലീസിൽ പരാതി കൊടുത്താലും ഞാൻ ജയിലിലായാലും തിരികെ വന്ന് വകവരുത്തുമെന്ന രീതിയിലുള്ള ഭീഷണി മുഴക്കിയിട്ടാണ് ഈ പ്രതി, ഈ ഭർത്താവ് പോയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പോലീസ് ഇവർക്ക് സംരക്ഷണം നൽകണം, ഈ പ്രതിയെ പിടികൂടണം. കടുത്ത നടപടിയാണ് ഈ ലഹരിക്കടിമയായ യുവാവിനെതിരെ സ്വീകരിക്കേണ്ടത്.